നമ്മളെ ഗൂഗിൾ മാപ്പൊക്കെ പോലെ ആപ്പിൾ മാപ്പിന്റെ ഇമേജ് കളക്ഷന്റെ വണ്ടിയാണ് പോണത്. അതിങ്ങനെ നാല് ഭാഗത്തും ക്യാമറ ഒക്കെ ആയിട്ട് റീഡ് ചെയ്ത് പോവാണ്. അപ്പം നമ്മളെ നാട്ടിൽ കൂടിയൊക്കെ ഒന്ന് വന്നാണ് ഓല്. എല്ലാ ഭാഗത്തൂടി ഇങ്ങനെ പോണായിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മളെ നാട്ടിലും എത്തിയിട്ടുണ്ട്. അതിന്മേൽ എഴുതിയിട്ടുണ്ട് maps apple dot com image collections എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ കാണുന്നുണ്ടല്ലോ, അങ്ങനെ അതേപോലെ ആപ്പിൾ മാപ്പിലും ഭാവിയിൽ വരാനുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെ അതിൽ കളക്ഷൻ എടുത്ത് പോണത്. ചെറിയ ചെറിയ നാട്ടിൽ കൂടിയൊക്കെ പോയിട്ട് ആ കളക്ഷൻ എടുത്ത് പോവാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളി, ഇതാണ് സംഭവം. എല്ലാവരും പേടിച്ചിട്ട് മണ്ടുണ്ട്, ഫൈനാണ്, ക്യാമറ ആണ്, പോലീസാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിപ്പോൾ പെട്ടെന്ന് കാണുന്ന സമയത്ത് എന്തോ ഭീകരജീവി പോലെ നമുക്ക് തോന്നുന്നത്, അന്യഗ്രഹത്തിൽ നിന്ന് വന്നേ. പക്ഷെ അതൊന്നല്ല സംഭവം. ഇതുപോലെ ഇമേജ് കളക്ഷൻ, മറ്റേ എന്താ പറയുക, നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ത്രീ ഡി ആയിട്ട്. കറക്റ്റ് നമ്മൾ ആ റൂട്ടും അവിടെയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും വീടുകളൊക്കെ കാണിക്കുന്നല്ലോ റോഡ് സൈഡിൽ കൂടെയുള്ള. അതിന്റെ കറക്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ് ഇവർ കേട്ടോ. അപ്പോൾ കുറേ എല്ലാ ഭാഗത്തൂടെയൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ, എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് ഇപ്പോൾ. ആപ്പിൾ മാപ്പിന്റെ നമ്മളിപ്പോൾ കറക്റ്റ് നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നില്ല, ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവിലൊക്കെ കിട്ടുന്നുണ്ട് നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അതേപോലെ കേട്ടോ. അപ്പോൾ കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും സംഭവം പൊളിയാണ്. മഹീന്ദ്രന്റെ ഒരു വണ്ടിയാണ് വന്നിട്ടുള്ളത്. ഈ തെലുങ്കാന രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഒരു കരാറെടുത്തായിരിക്കും ഓരോരോ ഏരിയയിൽ ഓരോരോ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് ഫുള്ള് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും ഒന്ന് കണ്ടോളി.